എല്ലാം ചേട്ടൻ ഇവിടെ ഇരിക്കുക.
ഞങ്ങൾ കളേഷോടെ ആൾക്കാരാ. ഈ നിൽക്കുന്നതാണ് ഞങ്ങളുടെ anchor Pinky.
Hello
hello
hello hello,
പാർവതിയാണോ?
ആണെങ്കിൽ.
അതെ.
പാർവതി നമസ്കാരം, എന്റെ ഒരു വിജയ് എന്നാണ്.
നല്ല പേര്, പേര് പറയാനാ വിളിച്ചേ.
ഓക്കെ ഓക്കെ
ഞാൻ സുനി പ്രൊഡക്ഷൻസ് എന്ന് വിളിക്കുകയാണ്. സുനി സുനി പ്രൊഡക്ഷൻസ്.
ഇത് നമ്മുടെ പെണ്ണ് സുനിയല്ലേ?
എനിക്ക് ആക്ച്വലി സാൻഡ്രയാണ് നമ്പർ. സാൻഡ്ര മാം അറിയില്ലേ?
എന്റെ മൂത്ത സഹോദരന്റെ ഭർത്താവിന്റെ
സഹോദരിയുടെ ഇളയമ്മയുടെ ചെറിയമ്മയുടെ അമ്മാവന്റെ നാത്തൂന്റെ മകന്റെ മകൻ.
സാന്ദ്ര സാന്ദ്ര തോമസ് ആണോ?
അതെ.
അതെ.
ആക്ച്വലി ഞാൻ സാൻഡ്രയോട് കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കഥ. അപ്പോ
അയ്യോ, എനിക്ക് വേണ്ട. അപ്പോ എന്നെ വിട്ടു.
ആക്ച്വലി ഇതൊരു ലവ് സ്റ്റോറി ആയിരുന്നു. അപ്പൊ ഞാൻ
എന്താടാ പുച്ഛിച്ചൊരു ചിരി?
അല്ല, റൊമാൻസിന് ഇങ്ങനെയും ചില മുഖങ്ങളുണ്ടെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്.
ഞാനും ആ, എന്റെ പ്രൊഡ്യൂസറും ഉണ്ട് ഇവിടെ.
ആഹാ, ഇവനാണാ. നിനക്കെന്താ പണി?
ഇവിടെ ഞാനാണ് ഡയറക്ടർ.
നിങ്ങൾക്കിപ്പം കുറച്ച് വിടല് കൂടിയാണ് അല്ലേ?
അങ്ങനത്തെ ഒരു വർത്താനം.
ആക്ച്വലി ഷൈൻ ആ, ഷൈൻ ചേട്ടനെ വെച്ചിട്ടാണ്.
പേടിച്ചില്ലേ?
ചെറുതായിട്ട്. ഞാനാകെ മാറിയടാ വെറുതെ.
ഷൈൻ ടോമില്ലേ, ഷൈൻ ചേട്ടനെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കഥ പ്ലാൻ ചെയ്തത്. അപ്പൊ ഇതിൽ ഞാൻ
ഒന്നതരമായിരിക്കുന്നു. വണ്ടർഫുൾ.
ഷൈൻ ടോം ആണോ?
ഷൈൻ ടോം, ഷൈൻ ടോം.
ഒരാളെ ഒരു അപകടത്തിലേക്ക് പറഞ്ഞുവിടുമ്പോ എന്തൊരു മനസമാധാനം എന്നറിയാമോ?
നമ്മള് രണ്ടുപേരും അങ്ങനെ വർക്കാവോ?
നീ ഇത് സീരിയസ് ആയിട്ട് പറഞ്ഞതാണോ അതോ?
ഞാൻ വളരെ സീരിയസ് ആയിട്ടാ പറയുന്നേ.
ആ, വർക്കാവും. അതാണ് അതാണ് നമ്മൾ
അപ്പൊ ഇവിടെ തീരുമാനമായി.
ഇതിന് ഏറ്റവും കൂടുതൽ ക്യൂട്ട് ആയിട്ടുള്ള കുറച്ച് പ്രായം കുറഞ്ഞിട്ടുള്ള കുട്ടിയെ വേണം.
എന്തിനാടാ ഈ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലേക്ക് വാളംപുളി പിഴിഞ്ഞൊഴിക്കുന്നത്?
പ്രൊഡ്യൂസറിന് കൊടുക്കും. ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്യണേ.
Okay, hello.
Hello.
Hi Parvathy, hi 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 hi.
എന്റെ പൊന്നോ, കൊടുക്കത്താ പിന്നെ.
യാ, ഹായ്, എന്റെ പേര് വിജയ് കുമാർ എന്നാണ്.
ആയതിനാൽ
അജയ് ഒരു പ്രൊഡക്റ്റ്, I mean ഒരു ഒരു സിനിമ പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ ഇൻട്രസ്റ്റഡ് ആണ്. കാരണം
കോടീശ്വരൻ കണ്ണിൽ കണ്ടാൽ ഹംസ മുതലാളി എന്ന് വിളിക്കും. ആരെ? എന്നെ. ഓ,
ഷൈൻ ടോം ആണ്, അത്യാവശ്യം കാലിബറുള്ള ആളാണല്ലോ, അപ്പൊ കുഴപ്പമില്ല.
അതെ.
പിന്നെ പാർവതി.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
ഇന്റർവ്യൂസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഭയങ്കര ലോഫിംഗ് ആയിരുന്നു. അയ്യോ, രക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ.
നീ അറിഞ്ഞ ഞാൻ പെട്ടു.
That's intermediary.
ഒരു വെടിയും മിന്നലും മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
എന്റെ നായികയായിട്ട് വരുന്ന ഏത് കുട്ടിക്ക് ഒരു ഇൻഷുറൻസ് ഒക്കെ എടുത്ത് കൊടുക്കണം, കാരണം എപ്പോഴും എന്താ പ്രതികരിക്കണം പറയാൻ പറ്റില്ലല്ലോ.
ശത്രു ഇങ്ങനെയാ, എപ്പോഴും കോമഡിയാ.
കോമഡി തരാ ബടവ റാസ്കൽ മുഠാൾ അയോഗ്യ പയലെ.
You know student of India ആണല്ലോ.
അതെ.
അയ്യേ, ബെസ്റ്റ് കോമഡി.
ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ഒരു മാടപ്രാവിന്റെ മനസ്സുള്ള ഒരു കുഞ്ഞ് അല്ലേ?
അയ്യോ പാവാണ്.
മാടിന്റെ രൂപവും പ്രാവിന്റെ മനസ്സുമാണ് സാറിന്റേത്. സാറൊരു മാടപ്രാവാണ്.
ചോദിക്കുന്നത് നമ്മൾ ഓക്കെ അല്ലേ? ഇതിൽ നമ്മൾ സെറ്റ് ചെയ്തോട്ടെ എങ്കിൽ പിന്നെ.
നമുക്ക് ഫെബ്രുവരി മുപ്പതിന് വെച്ചാലോ?
ഫെബ്രുവരി മുപ്പതില്ലല്ലോ.
എന്നാ പിന്നെ മുപ്പത്തൊന്നിന് വെക്കാം.
കുറച്ച് ഇന്റിമേറ്റ് സീൻസ് ഒക്കെ ഉണ്ടാവും കേട്ടോ. ഷൈൻ ഷൈനായിട്ട്
കുഴപ്പമില്ലല്ലോ അല്ലേ?
സംഗമമോ വൃത്തിയായിട്ടവനെ നാറി മനസ്സ് ചിത്തേക്ക് നോക്കണ്ടല്ല, എന്നെ ഇട്ടൊന്നുമില്ല.
ഒന്നുമില്ല, നയൻറ്റി ഡിഗ്രി അത്രേ ഉള്ളൂ. ഒരു നെക്ക് പരിപാടിയൊക്കെ ഉള്ളൂ. അതായത്
എന്ത് പ്രഹസനമാണ് സജി.
ലോക്കൊക്കെ ഉണ്ടോ?
അല്ല, അത് നമ്മളങ്ങനെ കാണിക്കുന്നില്ല. നിങ്ങളുടെ അടുത്ത് ചുണ്ട് വരുന്നു, ഒരു പൂവിടുന്നു, അങ്ങനെ.
തേൻ കുടിക്കുന്നു, പറക്കുന്നു, പരാഗണം.
ഞാൻ മൂന്ന് ലിപ് ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓക്കെ പറഞ്ഞത്. ആക്ച്വലി ഷൈനാണ്.
ഞാൻ പ്രേമത്തിന്റെ ആരാധകനായ ഒരു വികാര ജീവിയാണ്.
ലിപ് ലോക്ക് പാർവതിയായിട്ടുള്ള
എന്ന് തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഞങ്ങളോടത് വേണ്ടായിരുന്നു മല്ലയ്യ, വേണ്ടായിരുന്നു.
ഷൈൻ ഇങ്ങനെ കൂട്ടി നിൽക്കാൻ പാടില്ലായിരുന്നു. ഇത്
ജീവിതം വെച്ചിട്ടാണോ തമാശ പറയുന്നത്?
ഏത് എഫ് എമ്മിലാ?
ദേവാരയ്യ അത്രയും വലിയ തമാശക്കാരാണ് നിങ്ങൾ വിചാരിച്ചതേ ഇല്ല.
ഇനി എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോയിക്കോളൂ.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കോളാം.
കൊലുസണിഞ്ഞ കാതിൽ സരിഗമയൊരു വാൽക്കുട പോലെ പുലരിമഞ്ഞിൽ സൂര്യകാന്തികൾ കൈമാറ്റു തന്ന പുടവ ചുറ്റി മുളകൊടിയുമ്പോ.